ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മനോഹരമായ ഒരു വെള്ളച്ചാട്ടമുള്ള സ്ഥലത്താണ്. തിരുവമ്പാടിക്കടുത്ത് നാരങ്ങത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ വേനൽക്കാലത്ത് ഒരുപാട് ആളുകൾ ഇവിടെ ദൂരെ സ്ഥലത്തു നിന്ന് വരെ കുളിക്കാൻ വന്നിട്ടുണ്ട്. പക്ഷെ വെള്ളം കുറച്ച് കുറവാണെങ്കിലും ആളുകൾ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. അത്രക്കും വലിയ ചൂടാണ്. ആ ചൂടിൽ നിന്നൊരു ആശ്വാസം കിട്ടാനാണ് ആളുകൾ ഇവിടെ വരുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്കിന്ന് കാണാം.
പറഞ്ഞാൽ മതി, ഇതിനപ്പുറത്തേക്കൊന്നും പറയാൻ പറ്റില്ല.
ഹലോ അപ്പോൾ ചേട്ടാ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താ കറക്റ്റ്?
ഇതിന്റെ സ്ഥലത്തിന്റെ പേര് പതങ്കയം.
പതങ്കയ അല്ലേ?
ഇതിന് താഴെ ഒരു സ്ഥലമുണ്ട്, അതിന് അരിപ്പാറയാണ്, അരിപ്പാറപ്പുഴ.
ആ, അരിപ്പാറ. ആ
അവിടെ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു പാലമുണ്ട്, അതിനൊക്കെ കാണാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ഉണ്ടാവും.
ആ, ഉണ്ടല്ലേ.
അവിടെ ടിക്കറ്റ് വെച്ചാണ് 10 രൂപയാണ് ചാർജ്.
ഇവിടെ ഇപ്പോൾ കുറേ കാലം ആളുകളിങ്ങനെ വരല് തുടങ്ങിയിട്ട് എന്നാ
ഒരുപാട് നാളായി, വർഷങ്ങൾ, ഒരു 4-5 വർഷമായി ആൾക്കാരൊക്കെ വരുന്നത്.
ഇവിടെ ഒരുപാട് പേര് മരണപ്പെട്ടെന്ന് പറഞ്ഞ് എന്നാ.
ആ ഉണ്ട് ഉണ്ട്, ഒരുപാട് 10, 25, 30 ആൾക്കാർ ഇവിടെ മരിച്ചു.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു അപകട മേഖലയാണിത്.
അപകട മേഖലയാണ്.
ഇപ്പം അപകടങ്ങളൊന്നും ഇപ്പം വെള്ളം കുറവല്ലേ?
ഇപ്പൊ കുഴപ്പമില്ല, പക്ഷെ മഴക്കാലത്ത് കൂടുതലാണ്.
അതെ.
പിന്നെ ഇപ്പോഴും ഉണ്ട് അവിടെ കാണുന്ന ആ കയം, അവിടെ നോക്കിയാൽ അവിടെ കാണാം ആൾക്കാരില്ലാത്ത ഒരു പോർഷൻ ഉണ്ട് അവിടെ, കുറച്ച് വെള്ളം മാത്രമായിട്ട് കിടക്കുന്നത്.
ആ ആ ആ ആ
അവിടെ നല്ല ആഴമുണ്ട്. അവിടുത്തെ ആഴം ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല. അവിടെ പോയി ഇവിടെ അതിന് കുറുകെ പോയി പിള്ളേർ വന്ന് നീന്തും.
ആ
അതിനുശേഷം 3-4 പ്രാവശ്യം നീന്തിയിട്ട് പിന്നെ നീന്താൻ ട്രൈ ചെയ്യുമ്പോഴാണ് അവിടേക്ക് താന്നു പോകുന്നത്.
ആ ആ അപകടം ഉണ്ടായതല്ലേ?
അതുകൊണ്ട് അത് മാത്രം ശ്രദ്ധിക്കാത്തത്.
എന്നാ ഇപ്പം അടുത്ത കാലത്തൊന്നും അപകടം ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ?
അല്ല, അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ല.
ഇല്ല.
അടുത്ത ഒരു 3-4 മാസത്തിനകത്ത് ഉണ്ടായിട്ടില്ലെന്നുണ്ട്
ഇതിപ്പോൾ എത്ര കാലമായി ഫേമസ് ആയിട്ട് ഇങ്ങനെ ഈ ഒരു സ്ഥലം?
എൻ്റെ അറിവിൽ. ശരിയാണെങ്കിൽ 5-6 വർഷമായിട്ടുണ്ട്. ഇപ്പൊ യൂട്യൂബ് ഗൂഗിളൊക്കെ വന്നതിന് ശേഷമാണ്.
വർഷമായിട്ടുള്ളൂ. അതെ, യൂട്യൂബ്. അതെ, യൂട്യൂബ്.
നേരത്തെ ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു മനുഷ്യൻ, ഞങ്ങളെന്നും വരാറില്ല കുളിക്കാൻ, രാവിലെ വൈകിട്ടൊക്കെ.
എന്നാ തന്നെ.
ഇവിടെ അങ്ങ് ആരും കാണാറില്ലായിരുന്നു.
അതെ അതെ.
ഒരു മനുഷ്യനെ പോലും കണ്ടു.
അല്ല, യൂട്യൂബിൽ നിന്നാണ് ഇത് ആളുകൾ കണ്ടിട്ട്. ആ, അതെ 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 അതെ, അങ്ങനെ തന്നെ.
യൂട്യൂബ് സെർച്ച് ചെയ്യുമ്പോൾ പതങ്കയോ അരിപ്പാറയൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത് തന്നെ. അതെ.
ഞങ്ങളിതുപോലെ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകുന്നത് ഞങ്ങളും അങ്ങനെ വന്ന്.
ആ, ഇത് ഏരിയ നല്ലതാണ്. പിന്നെ വരാനായിട്ടുള്ള ബുദ്ധിമുട്ട്, പിന്നെ പാർക്കിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി.
അതെ അതെ, ഉണ്ട് ഉണ്ട്.
വേറെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും.
വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലേ? ഇവിടെ എത്ര മണി വരെ ആൾക്കാരുണ്ടാവും രാത്രി?
എത്ര മണി വരെ ഇരുട്ടുന്നവരുണ്ടോ? ഇവിടെ ടിക്കറ്റിന്റെ ചാർജ് ഒന്നുമില്ല.
ഉണ്ടാവുമല്ലേ? ആ, ഒന്നും ഇല്ലല്ലേ അല്ലേ?
ഇരുട്ടുന്നവരുണ്ടോ? അവരെപ്പോ കയറി പോകുന്ന അങ്ങനെയാണ്, അതിനത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ഓക്കെ.
പക്ഷെ മഴക്കാലത്ത് ഇവിടെ വരാൻ നോക്കണ്ട. മഴക്കാലത്ത് ഇവിടെ എല്ലാം കെട്ടി അടയ്ക്കും.
കെട്ടിയടക്കും,
പോലീസുകാരുണ്ടോ, ആരെയും ഇങ്ങോട്ട് കടത്തി വിടത്തില്ല.
കടത്തി വിടൂലല്ലേ? ആ, മഴക്കാലത്ത് ഇപ്പം ഇനി മഴക്കാല സീസണായി തുടങ്ങി അടുത്ത
ഇല്ല ഇല്ല ഇല്ല. സീസൺ തുടങ്ങി. ജൂണിന് ശേഷം ഇവിടെ ആരെയും വരില്ല.
വരില്ലല്ലേ?
ഭയങ്കര ഡേഞ്ചറാണ്. ആള് വന്ന ജീവനോട് തിരിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഈ മരണപ്പെട്ട ആളുകൾ ഏത് സമയത്താണ് അവർ? മഴക്കാലത്ത്.
ആ, മഴക്കാലത്ത് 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 അറിയാതെ വന്നിട്ടല്ല, വന്നിട്ട് ചാടുന്നവരാണ്.
മഴക്കാലത്ത് അപ്പം അറിയാതെ വന്നിട്ടാണല്ലേ? ആ, അതെ അതെ.
ആ, വന്നിട്ട് ചെറിയ വെള്ളം ഉള്ളെന്ന് കരുതി ചാടി അവരിറങ്ങരുതെന്ന്
ചിലവരോട് നമ്മൾ പറഞ്ഞ അവിടെ ഇറങ്ങില്ലെന്ന് പറഞ്ഞാൽ അവർ ഇറങ്ങും.
ഇറങ്ങും. അതെ.
അതാണ് അതാണ് സംഗതി.
അവിടെ നിന്ന് ഞങ്ങളോട് പറഞ്ഞ് ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ അവർ വന്ന് ഇറങ്ങും.
ആ
ഇറങ്ങിയിട്ട് ഒരു പ്രാവശ്യം ഇവിടുന്ന് പോയിട്ട് അതായത് അരിപ്പാറ ഒരാളെ കിട്ടിയത്.
തന്നെ.
ആ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഓ, എത്ര ജീവനാ പോണേ.
ഒരു പ്രാവശ്യം കുറെ പേര് പെട്ടുപോയിട്ട് രക്ഷിച്ച ഒരു സമയം ഉണ്ടായിട്ടുണ്ട്.
അതെ,
അതൊക്കെ യൂട്യൂബിൽ ഈ ന്യൂസിലൊക്കെ വന്നിട്ടുള്ളത്.
അത് ചെറുപ്പ കുട്ടികളാണ് കൂടുതൽ അല്ല,
ആ അതെ അതെ,
പിള്ളേരാണ്, ഫാമിലിയായിട്ട് ആരും
പിള്ളേരാണ്.
ചെറുപ്പക്കാരൻ.
വരാറില്ല.
അവർക്ക് ആവേശം കൂടി പോവാണ്.
ആ
അത് എത്ര
ഫാമിലി ആയിട്ട് അങ്ങനെ
ആ
പറഞ്ഞാലും ഇറങ്ങല്ലേ പറഞ്ഞാല്.
ആരും ഇല്ല.
പറഞ്ഞാൽ കേൾക്കില്ല. അവിടെ ഇറങ്ങല്ലേ മോനെ എന്ന് പറഞ്ഞാൽ അവരെ ഇറങ്ങി.
ആ, പിന്നെ അടിയൊഴുക്ക് നല്ല ശക്തിയായിട്ടുണ്ടാവും.
പിന്നെ ഈ എന്താ പറയുന്ന ഈ മദ്യപാനം ചെയ്തിട്ട്
ആ അതെ അതെ അതെ.
ആ, അങ്ങനെയുള്ള ആളുകളും വന്നിട്ട് അവർക്കറിയില്ലല്ലോ ആ സമയത്ത്.
വരുന്നവരുണ്ട്. അവർ പിള്ളേരാണ്. പിള്ളേർ കൂടി വന്നിട്ട് അങ്ങനെ
അതെ
ഇപ്പൊ ആ കുഴിയിൽ കിടക്കുന്ന വെള്ളം കണ്ടാ ശാന്തമായിട്ട് കിടക്കുക,
ചെയ്തിട്ട് അവർ ചാടും. ഭയങ്കര ആഴമാണ്.
അതെ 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 അതെ.
ഒരനക്കവും ഇല്ല. പക്ഷെ അവിടെ ചാടിയ പൊങ്ങണി ചോദിച്ച പാടാ. ആ അതാണ് അനക്കം.
ആ, അതെ അതെ അതെ. അപ്പോൾ thank you ചേട്ടാ, ഇത് ഇത്രയും വിവരങ്ങൾ പറഞ്ഞത് thank you. നമുക്കിത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി. ഓക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞുതരാം.
പേര് പറഞ്ഞു.
എങ്ങനെയുണ്ട് ഇവിടെ? അടിപൊളിയാണോ?
സൂപ്പർ, അടിപൊളി, എൻജോയ്.
എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ വെള്ളത്തിന്?
തണുപ്പ് കുറച്ച് കുറവാണെങ്കിൽ ഹാപ്പിയാണ്.
എന്നാ
ചൂടുകാലത്ത് അടിപൊളിയാ.
എവിടെയാണിത്? നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങൾ കോഴിക്കോട്, കാലിക്കറ്റ്.
കോഴിക്കോട്. ആദ്യമായിട്ടാണ് വരണേ?
ആ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ.
നമ്മളും ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ.
പക്ഷെ മഴക്കാലത്ത് ഭയങ്കര അപകടം എന്നാ പറഞ്ഞ ഇവിടെ ഉള്ള നാട്ടുകാർ.
അതന്നെ, ഇപ്പൊ ചൂടുകൊണ്ട് എന്താണ്, ചൂടുകൊണ്ട് ഓടും വരാൻ പറ്റില്ല.
അതെ.
ഇവിടെ ഇല്ലാണ്ട് കടലിൽ പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
അതെ അതെ അതെ. എന്നാലും ഭയങ്കര സുഖമാണ് ഇവിടെ കുളിക്കാനല്ലേ?
കുഴപ്പമില്ല.
ഭയങ്കര അല്ലേ? ഫാമിലി ആയിട്ട് വന്നാ?
അല്ല, ഫാമിലി നമ്മള് കമ്പനിക്കാരെ എൻജോയ് ചെയ്യും.
ഒരുപാട് ഫാമിലികളൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
ആ, ഫാമിലി ഒരുപാടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഒന്നല്ല, ഒരുപാട് ഫാമിലി ഉണ്ട്.
ഉണ്ട്. നമുക്ക് കുളിക്കണം എന്നൊക്കെ ഉണ്ട്, നോക്കട്ടെ.
ആ.
ഉഷാറാണ്.
ആ,
ഫാമിലി ആയിട്ടൊക്കെ വരാം. ഇവിടെ നോക്കി നിങ്ങൾ, ഒരു പ്രശ്നവുമില്ല.
ഇവിടെ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു എന്നുള്ളൊരു ബാഡ്.
അത് മഴക്കാലത്ത് മഴക്കാലത്ത് ഇങ്ങനെ ഒരാൾക്കും ഇവിടെ കളിക്കാൻ പറ്റൂല.
മഴക്കാലത്ത് ഇവിടെ അടച്ചിടും, നടക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ലല്ല.
നാട്ടുകാർ സമ്മതിക്കൂല അല്ലേ?
വേനൽക്കാലത്ത് നമ്മളിപ്പോ തന്നെ എത്ര ആൾ വെള്ളം ഉണ്ട് അവിടെ.
ആ അതെ അതെ.
മഴക്കാലത്ത് പിന്നെ ആലോചിച്ചങ്ങൾക്ക് അറിയാലോ.
ആ ശരി ശരി.
ഇവിടെ ഈ ഒരു ക്ലീൻ ആയിട്ടുള്ള വെള്ളം ഇവിടെ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
ഞങ്ങളിപ്പോ 6 കിലോമീറ്റർ അപ്പുറത്ത് വരിക.
എന്നാ പിന്നെ തുഷാരഗിരി ഇവിടെ അടുത്തല്ലേ?
ആ,
പക്ഷെ അവിടെ ഇത്ര ഇതേപോലെ സേഫ് അല്ല, സേഫാണ്.
പക്ഷേ ഇത്ര സേഫ് ആയിട്ടുള്ള ഇതൊരു സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. ആടെ വലിയ വെള്ളച്ചാട്ടവും പാറക്കെട്ടും ഒക്കെ ആയിട്ടുള്ള അവിടെ സുഖം.
അതെ അതെ. അപ്പൊ വേനൽക്കാലത്ത് എൻജോയ് ചെയ്യാൻ വരിക നാരങ്ങാത്തോട് വെള്ളച്ചാട്ടം. ഒരുപാട് ലോങ്ങുന്ന ആളുകൾ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാരിതാ അവരെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാണ്. എവിടെ സ്ഥലം? വേങ്ങര, മലപ്പുറം. നമ്മളൊക്കെ മലപ്പുറമാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? അടിപൊളിയാണ്. എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം വേനൽക്കാലത്ത്. പക്ഷെ മഴക്കാലത്ത് വന്നിട്ട് എൻജോയ് ചെയ്യരുത്. മഴക്കാലത്ത് വന്നിട്ട് എൻജോയ് ചെയ്യരുത് കേട്ടോ. ആ പോട്ടെ പോട്ടെ. അടിപൊളിയാണ് കേട്ടോ ഈ വൈബ്. അപ്പൊ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ, ഇവിടെ വന്ന് എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക, അതാ വേണ്ടത്.
സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye.